ഹലോ, നമസ്കാരം. അപ്പം നമ്മൾ ഇതിനു മുമ്പ് ഇത് നമ്മുടെ അമ്മയാണോ എന്ന് ചോദിച്ചിട്ടുള്ള കമൻറ്റിന് റിപ്ലൈ ഇട്ടിരുന്നു. അപ്പോൾ അത് ഏകദേശം ഒരു 10-22 മിനിറ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേര്, പ്രത്യേകിച്ച് അമ്മയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒത്തിരി പേര് കമൻ്റ് ഇട്ടു. അപ്പോൾ കുറേ പേർക്ക് ഞാൻ സ്പോട്ടിൽ കണ്ടപ്പോൾ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയധികം കമൻറ്റ് എനിക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയും അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു എത്ര അതിന് എനിക്ക് കൊടുക്കാൻ ലിമിറ്റുണ്ട്.
ആയിരത്തിലേറെ കമന്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇതാ അമ്മ അതിന് മറുപടി പറയും. അമ്മ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ പറയാമ്മ, അമ്മയുടെ സന്തോഷം പറ.
എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ ഇങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാവരും ഇതിൽ നിന്ന് മാറ് എന്നേ പറയത്തുള്ളെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരും ഈ വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞ് എന്നെയാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്.
കള്ളി അമ്മ.
അതുകൊണ്ട് ഞാൻ ഇനിയും ഈ വീഡിയോ ചെയ്യാനായിട്ട് നല്ല നല്ല മനസ്സോടുകൂടി ഞാൻ വരേണ്. ഞാൻ ഇനിയും വീഡിയോകൾ ചെയ്യും. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഒരാഴ്ച കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യാഴിക വരെ വന്ന്.
അമ്മയ്ക്ക് കല്ല കൂടുതലും വീഡിയോ മാറുന്നതല്ല അമ്മയുടെ സങ്കടം, മോനല്ലെന്നുള്ള വിഷമമാണ്.
ആ വിഷമ മോനല്ലെന്നല്ല, പിന്നെ എന്നെ നിമിത്തം അത്തങ്ങളും കൂടി നാണം കെടേണ്ടി വന്നല്ലോ എന്നുള്ളൊരു വിഷമം എനിക്ക് ആകപ്പാടെയായി.
അതിന്റെ പറഞ്ഞതിന്റെ വിഷമം.
എന്തരായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങളിനി നല്ല നല്ല വീഡിയോകളായിട്ട് വരും. എല്ലാവരും കാണണം, എല്ലാവരും ഞങ്ങൾക്ക് കമൻ്റ് ഇടണം. എന്തൊരു കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും അതും കമൻ്റ് ഇടണം. ഞങ്ങൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് തന്നെ ആയിരിക്കും ഇനി വരുന്നത്. എല്ലാവരും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ആ പറ മോളെ.
ഇനി അമ്മ മാറുമെന്ന് പറഞ്ഞാലും നമ്മൾ മാറ്റത്തൊന്നുമില്ല കേട്ടോ. അത് അമ്മ ഇങ്ങനെ പറച്ചിലേ ഉള്ളു.
വീഡിയോ ഓടിയാലല്ലേ നമുക്കത് ഫലമുള്ളൂ.
വീണ്ടും നമ്മൾ പിന്നെ ഫലമുള്ളു.
ആ വീഡിയോ ഓടിയില്ല പിന്നെ എന്തൊരു ഫലം?
അപ്പൊ പിന്നെ നമ്മുടെ അതെ, നമുക്ക് അത്രയും ഇതായിപ്പോയി.
എല്ലാവരും കണ്ടാലല്ലേ പറ്റൂ.
അതുകൊണ്ട് നമുക്ക് ഒരിക്കലും മാറാൻ പറ്റത്തില്ല. അമ്മ അങ്ങനെ പറഞ്ഞതേ ഉള്ളു കേട്ടോ. അമ്മ മാറത്തൊന്നുമില്ല, കച്ചി കള്ളി.
ആ പോടി, വീഡിയോ ഇടണം. വീഡിയോ ഓടിയാലേ എനിക്ക് സന്തോഷമുള്ളൂ.
അമ്മയുടെ ഇപ്പോഴത്തെ ഒരു ഹാപ്പിനെസ് എന്ന് വെച്ചാൽ ആ ഒരു കമൻസും അതിലൂടെ വരുന്ന ഓരോ വാക്കുകളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾ എവിടെ വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ അതാരാ വീടാ, അമ്മയ്ക്ക് എത്ര മക്കളാ എന്നൊക്കെ ചോദിച്ചോണ്ട്.
ആ എനിക്ക് രണ്ട് മോളാണ്. എൻ്റെ മക്കളെ പേര് ഷിജിയും ഷിനിയുന്നുമാണ്. അവർ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുകയാണ്. ഞാനും എൻ്റെ ഭർത്താവും ഇവിടെ ഒറ്റയ്ക്കുള്ളു. ഇവരോട് ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ഒന്ന് താമസിക്കാൻ. അപ്പോഴവരൊക്കെ താമസിക്കാൻ എങ്ങും സ്ഥലം വേണ്ട, അവരൊക്കെ ഇങ്ങനെ പറക്കണം.
അയ്യോ, അങ്ങനെ പറ. അങ്ങനെയല്ല, നമുക്ക് വീടില്ലാത്തതുകൊണ്ട് നമ്മൾ തൊട്ടപ്പുറത്ത് എന്താ ഇവിടുന്ന് അമ്മയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം ആ വീട് ഇങ്ങനെ നേർക്കാണേ. അപ്പൊ നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുകയാണ് ഞങ്ങൾ നാല് പേരും. അപ്പോൾ നമുക്ക് ഓടി ഇങ്ങ് വരാം വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടെ താമസിക്കാൻ പറ്റിയില്ലായിരുന്നു.
അന്ന് ഞാൻ അവർ അന്ന് മോളും ഒക്കെ ഉണ്ടായിരുന്നു, മോളും.
നമ്മൾ ആ ഒരു സിറ്റുവേഷൻ.
അപ്പം അവർ കുറച്ചായതേ ഉള്ളൂ വീട് വെച്ച് മാറിയിട്ട്.
മക്കള് അപ്പൊ നമുക്ക് എന്തായാലും താമസിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എല്ലാരും
പറ്റാത്തോണ്ട് ഇവർ പിന്നെ ഇപ്പോഴാണ് എല്ലാവരും മാറിയത്.
മാറിയപ്പോ അമ്മ പറയണ ഇനി നമ്മളിവിടെ താമസിക്കാം. അപ്പൊ നമ്മള് എന്താ വേണ്ട അമ്മ, തൊട്ടടുത്ത് തന്നെ നമ്മളിങ്ങനെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങള് തൊട്ടടുത്ത് റെന്റ് എടുത്ത് താമസിക്കുകയാണ്.
ഉം.
ഇപ്പൊ നല്ല സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. വീഡിയോ ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
ഉം.
നമുക്ക് ഓടി വന്ന് വീഡിയോ ചെയ്യാം, ആരെയും മൂക്കും മുന്നിയൊന്നും കാണണ്ട.
ഉം.
അങ്ങനെ കുറെ സന്തോഷമുള്ള കാര്യങ്ങൾ.
ഇനി ഇവരൊക്കെ വീട് വെക്കണം.
അതിൻ്റെ ഡ്രീമിലോട്ടാണ് നമ്മൾ. നമുക്ക് ആകെ ഒരു സ്വപ്നം അതേയുള്ള വീട് വെക്കണം എന്നുള്ള.
നമ്മൾ
നമ്മളിങ്ങനെ പരക്കമ്പാട് കണക്ക് ഈ പറഞ്ഞ കണക്ക് ഓട്ടം തന്നെ ഓട്ടം, എല്ലായിടും ഓട്ടം.
ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട്.
വീടിൻ്റെ കാര്യമായാലും വീഡിയോ ചെയ്യുന്ന കാര്യത്തിലായാലും ഓട്ടത്തോട് ഓട്ടം. നമ്മൾ ഇല്ലേ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ടില്ല, നിൽക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്. അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ്, അതൊന്നും നമ്മുടെ പ്രശ്നമല്ല.
ഭാഗങ്ങളല്ല, വീട് വയ്ക്കാനായിട്ട് ഒരു ഇത് നല്ലൊരു ശ്രമം നടത്തണം. കടമൊക്കെ വരും, അത് അതിനകത്തുള്ളത് തന്നെ. വീടാൻ ദൈവം ഒരു വഴി തരും.
അപ്പോൾ അതിൻ്റെ ഇതിലോട്ടാണ്.
ആ,
അപ്പോൾ ഒരുപാട് പേര് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല കമൻസ് പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി എനിക്ക് ഇത്രയും, കാരണം അത്രയ്ക്ക് എസ്സേ കണക്കാണ് എല്ലാവരും എഴുതിയിട്ടേക്കുന്നത് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എല്ലാം വായിച്ചു.
എഴുതാൻ ഇത്രയും മെനക്കെട്ടിരുന്ന് എഴുതിയല്ലേ.
അതാണ്
ആ നല്ല നല്ല നീളം ഉണ്ടായിരുന്നു.
നല്ല എസ്സേ കണക്കുള്ള കമൻറ്റ്
സമയമില്ലാത്ത സമയത്ത് നെട്ടോട്ടം ഓടുന്നവരും ആ വരികൾ അത്രയും അയച്ചില്ലേ.
ടൈപ്പ് ചെയ്ത് അയച്ച് എത്ര ടൈം എടുക്കും അതിന്. അപ്പം നമ്മൾ വിചാരിച്ച് എന്തായാലും നമുക്ക് അത്ര എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആക്കി തന്നെ ഇടാന്ന് വിചാരിച്ചു അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഈ നിറഞ്ഞ സ്വീകരണത്തിനും നമ്മളോടുള്ള സപ്പോർട്ടിനും സ്നേഹത്തിനും നമ്മളൊരിക്കലും നിങ്ങളെ പ്രേക്ഷകരായിട്ട് കാണുന്നില്ല. ഇനി നമ്മുടെ കൂട്ടുകാരാണ് അല്ലേ, നമ്മളെല്ലാവരും നമ്മുടെ കൂട്ടുകാരാണ്, ഒരു വീട്ടിലെ ഉള്ളവരെ പോലെയാണ്.
ഉം. ഉം.
അത് മാത്രമല്ല, ഇതിൽ നമുക്ക് ഏറ്റവും വലിയ ഒരു നമുക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പം നമ്മുടെ വീട്ടിലൊരു കുട്ടിയെ പോലെ തന്നെയാണ് കാണുന്നത്. ഇപ്പം അമ്മ എന്നെ എന്താണ് വിളിക്കുന്നത്, എടി സിനി, എടാ വിഷ്ണു, അതേ കണക്ക് തന്നെയാണ് നമ്മളെ പുറത്ത് കാണുന്നവരും വിളിക്കുന്നത്.
ഉം.
അതായത് അവരെപ്പോഴും പറയും ഇതിനെ കണ്ട് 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 ഇതൊക്കെ നമ്മളെ വീട്ടിലെ കൊച്ചുങ്ങൾ ആ ഫീൽ തന്നെ. അതാ ഭയങ്കര നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ടാണ് കരുതുന്നത്. കാര്യം ഇത്രയും കുടുംബ, കാരണം ആ വിളിക്കുമ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ അടുത്തൊരു അമ്മ അമ്മ വിളിക്കുന്ന കണക്ക് എന്നെ നമ്മളെ റോട്ടിട്ട് എല്ലാവരും ഇങ്ങനെ വിളിക്കുന്ന അമ്മ എന്ന് പറഞ്ഞ് ഇവിടെ അമ്മ അടുത്ത് പറയുമ്പോൾ അമ്മ പറയും, ഞാനും എൻ്റെ മക്കളെ അങ്ങനെ വിളിക്കൂന്ന് പറഞ്ഞ് ഇച്ചിരി അസൂയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതായത് എൻ്റെ മക്കളെ അങ്ങനെ വിളിക്കുന്നു പറഞ്ഞു. പക്ഷെ ഞങ്ങൾ യഥാർത്ഥത്തിൽ ആസ്വദിക്കുകയായിരുന്നു.
ഉം.
ഒത്തിരി പേര് അതായത് അവർ പറയും, കൂടെ തന്നെ പറയും, നിങ്ങളെ ഇപ്പൊ കണ്ടിട്ട് നമ്മളെ വീട്ടിലെ കൊച്ചുങ്ങളായിട്ട് തന്നെ തോന്നുക. അത് എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ ഒത്തിരി സാധാരണ ആൾക്കാർ, കാരണം നമ്മളെപ്പോഴും സാധാരണക്കാരുടെ ഉള്ള വീഡിയോസും ഇല്ലേ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും മണ്ടത്തരങ്ങളായാലും എല്ലാം നമ്മൾ സാധാരണക്കാരും പിന്നെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ റിലേറ്റീവായിട്ടുള്ള ആ മേക്കപ്പ് ഒന്ന് വിത്തൗട്ട്, അതെ വീട്ടില് നമ്മുടെ വീട്ടിലെങ്ങാനാണോ
പിന്നെ അല്ല, മേക്കപ്പ് ഒന്നും ചെയ്ത വീട്ടില് ഉള്ള
ഇനി തൊട്ട് ഞാൻ മേക്കപ്പ് ഇടും, നോക്കിക്കോ.
വേണ്ട, നമുക്ക് നാച്ചുറലാണ് നല്ലത്.
എനിക്ക് ഇച്ചിരി ഡൈ ഒക്കെ ചെയ്യണം.
അമ്മ പറഞ്ഞു, അല്ല അമ്മ വീഡിയോ ആദ്യം ചെയ്ത കുറച്ച് വള വാങ്ങിയിട്ട് അല്ലേ, കുപ്പി വള.
അതെ, കുപ്പിവള വാങ്ങിയിട്ട് ഇതാണ് വന്ന മാറ്റം എന്ന് വെച്ചാൽ.
മേക്കപ്പ്. ആ.
അപ്പൊ നമുക്ക് പൊതുവെ അമ്മക്ക് അതാ ഇഷ്ടം. നമ്മളെ വീട്ടിൽ ഇങ്ങനെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അത് തന്നെ കാണിക്കുന്ന അത് മേക്കപ്പ് ഒന്നും ഇടാതെ. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയാലും നമ്മള് മേക്കപ്പ് ഇടാതെ അങ്ങനെ ഒരു ഇതില്ല. നിങ്ങൾ ആ വീഡിയോ കാണുന്ന കാണാണല്ലോ. പിന്നെ ഇച്ചിരി മേക്കപ്പ് ഇട്ട് പോയാൽ പറയും ആ അതിൽ കൊള്ളാം സുന്ദരിയാണ് എന്ന് പറയത്തേ ഉള്ളൂ. അപ്പൊ
ഇതിന്റെ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ
ആ ഡ്രസ്സിന്റെ കാര്യം എന്ന് പറയുമ്പോൾ ഒത്തിരി പേര് ഇപ്പൊ അങ്ങനെ കമന്റ്സ് ഇടുന്നുണ്ട്, ഡ്രസ്സ് സീനിന്റെ ഡ്രസ്സിങ് സെലക്ഷൻ ഒന്നും കൊള്ളത്തില്ല. ആക്ച്വലി ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് തന്നെ കുറേ നാളായി. കാരണം ഈ പ്രസവ സമയത്ത് മോൻ്റെ ഡെലിവറി ടൈമിൽ ഒരുപാട് ഡ്രസ്സ് ഇങ്ങനെ കൊളാബൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ.
അപ്പോഴും അമ്മയുടെ വീട്ടിൽ തന്നെ ആയിരുന്നു.
ആ ഫുൾ ഇവിടെ തന്നെ, ഫുഡും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് കുറേ ഡ്രസ്സുകൾ വന്നതുകൊണ്ട് എനിക്കിപ്പോൾ ഡ്രസ്സിന് വാങ്ങേണ്ട ആവശ്യമായിട്ട് വന്നിട്ടില്ല. അവർ തരുന്ന ഡ്രസ്സുകളൊക്കെ തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഡ്രസ്സുകൾ ആദ്യം തൊട്ട് വീഡിയോ കണ്ടാൽ ആ ഡ്രസ്സുകൾ തന്നെയായിരിക്കും ഞാൻ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നത്. അങ്ങനെ ഒത്തിരി അങ്ങനെ നല്ല കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനായിട്ട് സെലക്ട് ചെയ്യുന്നതല്ല, അവരിങ്ങനെ ഓരോ ചേച്ചി ഇത് അയച്ചു തരട്ടെ, ചേച്ചി ഇത് തരൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നിർത്തി.
ഇപ്പൊ അങ്ങനെ ചെയ്യുന്നില്ല.
ഇപ്പം കുറച്ചാളുടെ ഡ്രസ്സിൻ്റെ കൊളാബൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വേണ്ട, ഇതൊക്കെ ഒരുവിധം അങ്ങ് അഴുക്ക് പഞ്ഞായിട്ട് നമുക്ക് വേറെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മ ഇടുന്ന നൈറ്റി ആയാലും നമ്മൾ അല്ലേ കുറേ അന്ന് തൊട്ടേ ഇടുന്നത് തന്നെ. നമ്മുടെ വീട്ടിൽ അങ്ങനെയാണല്ലോ, കുറച്ചൊരു 4-5 ജോഡി ഉണ്ടെങ്കിൽ അത് തന്നെ മാറി തിരിഞ്ഞിടും. പുതിയതെടുത്ത് എപ്പോഴും പെട്ടി വെച്ചിരിക്കും. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ചേച്ചി ഇത് ഡ്രസ്സിങ് പുറത്തിറങ്ങിയ ചേച്ചി എന്തിന് ഈ തിളക്കമുള്ള ഡ്രസ്സ്, ഇത് എന്തിന് ചേച്ചിക്ക് സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ഇട്ടൂടെ. ആക്ച്വലി അങ്ങനെയല്ല, ആ ഇടുന്ന ഡ്രസ്സും 2-3 വർഷത്തെ എത്രയോ വർഷത്തെ പഴക്കമുള്ള ഡ്രസ്സുകളായിരിക്കും ഇടുന്നത്. എന്ന് പറഞ്ഞ് കഴുകിയൊക്കെ തന്നെ പഴയ
പഴയ ഡ്രസ്സാണ് ചെയ്യുന്ന സിനിയൊക്കെ പഴയ
പഴയതല്ല. ആ.
വീഡിയോ ചെയ്യുന്നതെന്നും പറഞ്ഞ് വീഡിയോയ്ക്ക് വേണ്ടിയായിട്ട് നമ്മൾ ഡ്രസ്സ് വാങ്ങി അങ്ങനെ യൂസ് ചെയ്യുന്ന അങ്ങനെയൊന്നും അല്ല.
ഡ്രസ്സ്. മേക്കപ്പ് ഇടുന്നതല്ല.
നമ്മുടെ തന്നെ കയ്യിലുള്ള ആ കാര്യങ്ങളും
വീട്ടിലെങ്ങനെയാണ് അതേപോലെ.
അങ്ങനെയല്ല, ഒരു പുതിയ ഡ്രസ്സ് കിട്ടിയാൽ നമ്മളങ്ങ് അലമാരി മടക്കി വെക്കും.
മടക്കി വെക്കും.
മടക്കി വെച്ചിട്ട് ഉള്ളത് ഇട്ടുകൊണ്ട് നടന്നിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ അതിട്ട് കുറേ വീഡിയോയും ചെയ്ത് കുറേ സ്ഥലങ്ങളിൽ പോയിട്ടാണ് പിന്നെ അത് സാധാ ഇടാൻ തുടങ്ങുന്നത്.
ആ ഗമാണിക്കും. ആ നമ്മളെവിടെയെല്ലാം ഇടുന്നത്.
അപ്പോഴത്തെ ഡ്രസ്സുകൾ അങ്ങനെ പെട്ടെന്ന് അങ്ങ് ചള്ളായി പോവില്ല.
അതുകൊണ്ടാണ്.
പിന്നെ എപ്പോഴും എപ്പോഴും പുതിയതിട്ടാൽ ഞാനും വഴക്ക് പറയും.
അല്ലാതെ നമ്മളെ വീട്ടിലെല്ലാവരും അപ്പൊ അല്ല ഇപ്പൊ കുറേ ആൾക്കാർ ഇവരിങ്ങനെ നടക്കുന്നതെന്ന് പറഞ്ഞ് ചുമ്മാ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി അങ്ങ് ഇച്ചിരി മിനിക്കോള ഡ്രസ്സ് ഇടുന്നതേ ഉള്ളൂ. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഇടും. അമ്മയാണെങ്കിൽ പിന്നെ വേറൊരു കമൻ്റ് ഉണ്ട്, അമ്മ ഇടുന്ന ബ്ലൗസിലൊന്നും സാരിക്ക് ചേർന്ന ബ്ലൗസ് അല്ല ഇടുന്ന, നല്ല സാരി ഉടുക്കും പക്ഷെ ബ്ലൗസ് കറക്റ്റായിട്ടല്ല ഇടുന്നത്. സംഭവം
അതെ, എനിക്ക് ഈ ലൈനിങ് വെച്ചിടുന്ന ബ്ലൗസുകൾ ഭയങ്കര പാടാണ്.
ഇടത്തില്ല.
എനിക്കൊന്നാമത് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടക്കേടാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ സാരികൾ ഉടുക്കത്തില്ലായിരുന്നു. ഇപ്പം കുറേ സാരികൾ പിന്നെ നമ്മളിങ്ങനെയൊക്കെ പോകുമ്പം എല്ലാവരും പട്ട് സാരി, ഞാൻ ഒഴുക്ക സാരികളാണ് ഉടുക്കുന്നത്. പഞ്ഞി പോലെ ഇരിക്കുന്ന.
അമ്മ അങ്ങനെയൊക്കെ ഇടത്തോളൂ.
ആ.
അതുകൊണ്ട് നമ്മൾ പുറത്തു പോയാലും ഇത് വീഡിയോ ചെയ്യുന്നില്ല അമ്മയില്ലേ എന്ന്.
ഉം, ഉം.
സാധാരണ വീഡിയോ ചെയ്യുന്നവരെല്ലാം ഭയങ്കര സെറ്റപ്പ് ഹൈ ടീമായിട്ട് നടക്കുമ്പോൾ നമ്മളെപ്പോഴും ആ ലാതെ
ആ, അപ്പോൾ നമ്മൾ പട്ട് സാരികളൊക്കെ ആകുമ്പോൾ അതിന് ലൈനിങ് ഇടണം. ലൈനിങ് ഇടുമ്പോൾ അതിൻ്റെ കനവും പിന്നെ അതും കൂടി ഇടുമ്പോൾ ഒത്തിരി കൂടി വണ്ണം തോന്നിക്കുന്നതായിട്ട് എനിക്ക് തോന്നും.
അമ്മയ്ക്ക് പുറത്ത് നോവും കുത്തും അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മ ഇടാതിരിക്കും.
അങ്ങനെയൊക്കെ ഒരു അസ്വസ്ഥതയുടെ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ സാധാ നല്ല ഫുൾ വാലിൻ്റെ തുണിയുടെ ബ്ലൗസുകളാണ് ഇടുന്നത്.
അതാണ് കേട്ടോ.
അപ്പോൾ ആ സാരിക്കത് യോജിക്കത്തില്ല.
അതിന് ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മയായിട്ട് അടി കിടക്കുന്നത് ഇതാണ്, ഈ ബ്ലൗസിന്റെ കാര്യത്തിൽ, സാരിയുടെ കാര്യത്തിൽ.
ആ.
ഇതെന്തിനു നീ എന്തിനടി നിനക്ക് ശ്രദ്ധിക്കണ്ടേ, നീ എന്തിനു ശോമ ആ ഡ്രസ്സ് ഇട്ടോണ്ട് പോയാൽ നിനക്ക് നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്തൂടെ എന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ എനിക്ക് അമ്മയുടെ നിന്ന് ചീത്ത വിളിക്കുന്നത് ഡ്രസ്സിനാണ്.
ആ അതിനാണ്.
അപ്പൊ കുറെ ആൾക്കാർ പറയും അമ്മയ്ക്ക് നല്ല സാരി വാങ്ങി കൊടുത്തൂടെ, വാങ്ങിയാലും അവസ്ഥ ഇത് തന്നെ, പെട്ടി വെച്ചിരിക്കും. പിന്നെ എന്തിനല്ലേ മേടിക്കുന്നത്?
അപ്പോഴും ഒരു ദിവസം കൊടുക്കും, പിന്നെ ഞാൻ മടക്കി വയ്ക്കും.
ആ
പിന്നെ അടുത്തൊന്നും പോണേനൊന്നും ഞാൻ അങ്ങനെയൊന്നും ഇല്ല. എനിക്ക് നൈറ്റിയിൽ പോണതാണ് ഇഷ്ടം.
പിന്നെ ചേട്ടൻ്റെ മുടിയുടെ കാര്യം പറഞ്ഞു. ചേട്ടൻ്റെ മുടി പിന്നെന്താ വെട്ടി വൃത്തിയാക്കി.
ആര് പറഞ്ഞാലും വെട്ടൂല അവൻ.
വെട്ടൂല വെട്ടൂല.
മുടി ഞാൻ വെട്ടൂല.
ആ
മുടി എന്നെ ഒരിക്കൽ വെട്ടി.
ആ അയ്യോ
അതോടെ ഞാൻ
വെട്ടിയവിടെ അമ്മക്ക് ജീവിക്കണ്ടായിരുന്നു, വെട്ടിച്ച് ഞങ്ങള്.
ഓ
ആ അപ്പോൾ ചേട്ടൻ മുടി ഒരിക്കലും വെട്ടത്തില്ല. ചേട്ടൻ മുടി സ്വന്തം ഇഷ്ടപ്രകാരം വളർത്തിയാണ്. ഞങ്ങളും നിങ്ങളെയൊക്കെ പോലെ കമന്റ് ഇടുന്ന പോലെ നമ്മളും പറഞ്ഞു നോക്കി. ഇനിയിപ്പോൾ വെട്ടിയ പഴയ ലുക്കുകൾ നിങ്ങൾ കണ്ടു കാണത്തില്ല, അതാണ്. അപ്പോൾ പഴയ ലുക്കി വാന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. ചേട്ടൻ്റെ ഇഷ്ടം.
ഇനിയിപ്പം ഇങ്ങനെ കണ്ടിട്ട് പിന്നെ വെട്ടിയിട്ട് കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ പെട്ടെന്ന് അമ്മയ്ക്ക് അംഗീകരിക്കാനും പറ്റിയില്ല. എനിക്കും പെട്ടെന്ന് കുറേ വർഷം, ഇപ്പം എത്ര വർഷമായി, 10 വർഷമാവും.
എത്ര ഒരു
10 വർഷം കൊണ്ട് ഈ ലുക്കിൽ തന്നെ കണ്ട് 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 പിന്നെ
ഇടയ്ക്ക് വെച്ച് നമ്മളൊന്ന് വെട്ടിച്ചായിരുന്നു.
പക്ഷേ ഇയാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോഴില്ല പെണ്ണുങ്ങളെ മുടി വെട്ടിയണക്കായിപ്പോയി വൈ. എൻ്റെ എല്ലാ വിഷമവും മാറി. ഞാൻ ആരെ ആ
അതെ, നമ്മുടെ എന്താണോ സന്തോഷം അത് ആ സന്തോഷം തന്നെ തുടർന്നും കണ്ടെത്താൻ നമ്മൾ തീരുമാനിച്ചു. പിന്നെ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞ്
നമ്മക്ക് ഈ മൊബൈലിൽ കൂടെ വരുന്ന സപ്പോർട്ടാണ്. അല്ല ചിലവരൊക്കെ ഒന്നും നമ്മളെ അത്ര ഇഷ്ടമല്ല.
അത് ചിലരാരുമില്ല, ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ.
ആ ആ
അത് എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. ഈ ബന്ധുക്കൾക്കിടയിൽ കാണുന്ന ഒരുതരം അവർക്ക് മാത്രമേ ഉള്ളായിരിക്കും അല്ലേ അങ്ങോട്ട്. അത് പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ഡ്രീം നോക്കി പൊയ്ക്കൊണ്ടേയിരിക്കുക, പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
നമ്മളെ മൊബൈലിലെ കമൻ്റാണ് എനിക്ക് ഭയങ്കര സന്തോഷം.
അതെ, അതുകൊണ്ട് അതൊന്നും നമ്മൾ അത്രേ ഉള്ളൂ.
വേറെ ആരെന്തിനു പറഞ്ഞാലും എനിക്കൊന്നും.
ഈ മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം.
ഓ ദൈവമേ.
അമ്മ തുടങ്ങിയ സമയത്ത് നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പം മാറി. അമ്മയ്ക്ക് നമ്മളിപ്പോൾ എന്ത് അങ്ങനെ ഒരു 100-ൽ ഒരു 99% നല്ല കമൻറ്റാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ശതമാനം മാത്രമേ ബാഡ് കമൻറ്റ് വരാറുള്ളൂ. അത് നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. ഒരു ചെവി ചിരിക്കും, ഭയങ്കര സന്തോഷമായി ഇപ്പോൾ അതൊക്കെ ഇടുമ്പോൾ അല്ലേ. നമുക്ക് ചിരിച്ച് തള്ളേണ്ട ഒരു അവസ്ഥ. ആ ഒരു മാറ്റം, മാനസിക മാറ്റം വന്നു തുടങ്ങി. പിന്നെ ചേട്ടൻ്റെ ജോലിയുടെ എന്ന് വെച്ചാൽ ചേട്ടൻ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ വർക്ക് ജോലി ഇല്ലേന്നാണ്.
ഒരുപാട് പേര് ഇത് ജോലിയിൽ
അപ്പം ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും വർക്ക് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ചേട്ടൻ ജോലിക്കായിട്ട് ഇറങ്ങി അതിനായിട്ട് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ എടുപ്പ് മുടങ്ങും. കാരണം നമ്മുടെ ആകെ ഉഷാറ് ഇത് വീഡിയോ എടുക്കണം, അത് ചെയ്തേ പറ്റൂ. നമ്മളെ രണ്ട് പേരെ ഓവർ ടെൻഷൻ അടിപ്പിച്ചില്ല ശോമ, നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ചേട്ടൻ്റെ ഒറ്റ ഇതുകൊണ്ട് മാത്രമാണ് നമ്മൾ മടിയില്ലാതെ വീഡിയോ ചെയ്യുന്നത്. അമ്മയ്ക്ക് കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ആ ഒരു ചേട്ടൻ്റെ ത്രില്ലും അത് മെനക്കെട്ട് അതുപോലെ നിൽക്കുക, വീഡിയോയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനുള്ള മനോഭാവം, അതൊക്കെ കൊണ്ടാണ് ഈ വീഡിയോ എടുപ്പ് നടക്കുന്നത്. നമുക്കെല്ലാം അറിയാം.
രണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
ആ ആ എന്നാലും കൂടുതൽ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ഇപ്പൊ വീഡിയോ എടുപ്പിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത്, കാരണം രണ്ടും കൂടെ നമുക്ക് പറ്റാത്ത അവസ്ഥയായി.
രണ്ടും.
കാരണം വീഡിയോ എടുപ്പ്, അതിന്റെ എഡിറ്റിങ്, അതിന്റെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, ഭയങ്കര തലവേദന പിടിച്ച ജോലിയാണ് കേട്ടോ. അത് അത്ര നിസ്സാരമൊന്നുമല്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്ത്, അപ്പൊ നമ്മുടെ ആദ്യം ഒരു നല്ലൊരു വരുമാനം കിട്ടുന്ന അക്കൗണ്ട് ഉണ്ടായിരുന്നു. ആ അക്കൗണ്ട് ദൈവം സഹായിച്ച് ഒരുത്തൻ വന്ന് അടിച്ചുകൊണ്ട് പോയി, ഹാക്ക് ആക്കിക്കൊണ്ട് പോയി. പിന്നെ ഞങ്ങൾ വീണ്ടും ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങിയ അക്കൗണ്ടാണ്. അപ്പോൾ ഒരുപാട് പേര് വിചാരിക്കും ഒരു ലക്ഷങ്ങൾ ഒപ്പിക്കുന്നത്, അങ്ങനെയൊന്നുമല്ല. നമുക്ക് ജീവിച്ചു പോണൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലേ അമ്മ? പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കാതെ.
അത് വീട്ടിൻ്റെ കാര്യം പറഞ്ഞത് വിഷ്ണുവിൻ്റെ വസ്തു കിടക്കുന്നത് അത് ഈ വീട് വെച്ചാൽ സിനി പോകില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു, വിഷ്ണു നീ ഒരു കല്യാണം കഴിച്ചാൽ അതിനകത്തൊരു പെണ്ണിനെ കൊണ്ടുവന്ന് താമസിക്കും. പിന്നെ അല്ല, ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു പെണ്ണും അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു പെണ്ണും.
നല്ല സ്വഭാവം.
വിഷ്ണുവിനങ്ങ് തൃപ്തിയായിപ്പോയി. അവനെ വെട്ടിക്കൊല്ലും ഞാൻ.
അവര് വിചാരിക്കും ഞാൻ മനഃപൂർവ്വം പോകാത്തതെന്ന്. കുറെ ഫാമിലി ഇഷ്യൂസ് കാരണം ഞാൻ വേണ്ട, നമുക്കായിട്ട് ഒരെണ്ണം വാങ്ങാം.
പിന്നെ ഫാമിലി അതൊക്കെ എല്ലായിടം ഉള്ളത് തന്നെ. ആ പറഞ്ഞ് മനസ്സിലാക്കി കൊടുബക്ക്.
എന്തൊക്കെ വന്നാലും ഉടനെ എന്തായാലും വീട് വെച്ചിക്കണം. നമ്മളങ്ങനെ വാടക വീട്ടിൽ അങ്ങനെ കഴിയാനൊന്നും പറ്റത്തില്ല.
ആ വെക്കണം.
അത് വീടൊക്കെ വെച്ച് സെറ്റിലാണ്.
നമ്മുടെ മനസ്സിന് വിഷമം നമുക്കല്ലേ അറിയാവുള്ളൂ.
പിന്നെ മനസ്സിൻ്റെ വിഷമം അങ്ങനെ തന്നെ ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്താലേ ഒരു കുടുംബ ജീവിതം ആവത്തുള്ളൂ. അല്ലാതെ ഓടിച്ചെന്നങ്ങ് സിനിമ കാണുന്ന കണക്കങ്ങ് ജീവിച്ചു പോകാൻ പറ്റത്തില്ല. ഇനി
എന്റെ ചേട്ടന്റെ ഫാമിലിയെ പറ്റി പറഞ്ഞെങ്കിൽ ചേട്ടനൊരു ബ്രദറാണുള്ളത്, ഒരു അനിയനാണ്. അച്ഛനുണ്ടായിരുന്നു, മരിച്ചുപോയി.
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ.
പിന്നെന്താ ഉള്ളത്? പിന്നെന്തുവാ?
അമ്മയ്ക്ക് ജോലിയൊക്കെ ഉണ്ട്.
പിന്നെ എന്റെ ഫാമിലിയെ പറ്റി
അല്ല, അമ്മയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വീട്ടുവേലയൊക്കെ ഉണ്ട്. വീട്ടുവേല ഒതുങ്ങുമ്പോഴാണ് നമ്മളൊന്ന് വീട് ചെയ്യുന്നത്.
അത് അമ്മയുടെ കാര്യമോ? ആ അമ്മയുടെ കാര്യം അങ്ങനെയാണ്. അങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് നമ്മളങ്ങ് ചെയ്തോളൂ. കാരണം അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും അടുക്കള തന്നെ ഇവിടെ കാണുന്നത്.
അമ്മ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അടുക്കള തന്നെ.
അതെ അതെ അതെ,
എനിക്കങ്ങ് ജോലി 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 ജോലി.
ഫുൾ ടൈം അടുക്കളയിലാണ്.
ഞാൻ ഇവരെ കണക്കല്ല, ഞാൻ ഇച്ചിരി കൃഷിപ്പണിയൊക്കെ ചെയ്യും കേട്ടാ.
പിന്നെ
എന്തൊരു പണി?
കൃഷിപ്പണി, കൃഷി
ആ കൃഷി പണിയാ.
കൃഷിപ്പണിയൊക്കെ ചെയ്യും.
ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങളെല്ലാവരും സപ്പോർട്ടിൽ നമ്മളിങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ പോകണം.
ഉന്തി തള്ളി പോകണം, ഒരു ഹാപ്പിനെസ് അല്ലേ, ഭയങ്കര സന്തോഷം.
100-ൽ ഒരു 80% ഹാപ്പി, ഒരു 30%,
80% ഹാപ്പി, 30% ബാക്കി 20
20% 20% ബാക്കി.
20% അൺഹാപ്പി.
അതെന്താണ്?
അത് അങ്ങനെയാണ്. ഫുള്ള് ഹാപ്പി ആണെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക്
ഞാൻ എപ്പോഴും ഹാപ്പിയാണ്.
അഹങ്കരിക്കും.
എനിക്കതൊന്നും ഓർത്ത് വിഷമിക്കാനുള്ള സമയമൊന്നുമില്ല.
അഹങ്കാരം കൂടുതൽ.
അയ്യോ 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 അയ്യോ.
ഞാൻ ഇങ്ങനെ ചിരിച്ചോണ്ടേയിരിക്കും.
ഓ തന്നെ തന്നെ തന്നെ.
അവൻ
എന്താ പറയുക, ബംഗാളി കമ്മൽ 30 രൂപ 40 രൂപയുടെ കമ്മൽ, അതെന്റെ ക്രൈസാണ്.
30 രൂപ കമ്മല്.
അതെല്ലാം പെൺപിള്ളേരും ക്രൈസാണ്. ഉത്സവപ്പറമ്പിൽ പോയി ആദ്യം പോയി നിൽക്കുന്ന അവിടെ ആയിരിക്കും. അങ്ങനെ. പിന്നെന്താ, ഇപ്പൊ 40ആയി, മുമ്പ് 30ആയിരുന്നു.
30 അല്ലേ 40 കമ്മലിന്റെ.
പിന്നെ അപ്പൊ നമ്മള്
നമ്മളെ ജീവിത ചരിത്രം അല്ല, ജീവിത ചരിത്രം എല്ലാം പറഞ്ഞ
30ഒക്കെ കടുപ്പ അവിടെ. ഓ
സെക്കൻഡുകൾക്കുള്ളിൽ ഇല്ല, അത് ഫുള്ള് പറയാനുണ്ട്. പിന്നെ ചേട്ടനെ നാറ്റിക്കണ്ടതെന്ന് വിചാരിച്ച് പറയാത്തേ
നീ പറ ചേട്ടനെ നാറ്റി പറഞ്ഞ് നാറ്റി.
വേണ്ട വേണ്ട, ഞാൻ അത്ര കച്ചറയല്ല.
നാറ്റിച്ചാ ഞാനും അവൻ്റെ സൈഡാണ്.
ഞാൻ പിന്നെ പോട്ടെ, കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ് എന്റെ പൊന്നോ തല പുകയും.
അതല്ല, അല്ലേ, എല്ലാവർക്കും 100% എല്ലാ വീഡിയോയും ഇതുവരെ കൊടുക്കാൻ പറ്റത്തില്ല, സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റത്തില്ല.
അത് അമ്മാതിരി കണ്ടന്റ് അല്ലേ, കണ്ടന്റ് ഉണ്ടാക്കുന്നത് വലിയൊരു സംഭവമാണ് കേട്ടോ.
എന്നും കണ്ടന്റ് നമ്മൾ ഡെയിലി ഓരോ വീഡിയോ ഇടും.
അതെ,
അപ്പൊ എല്ലാ ദിവസവും എന്നും സൂപ്പർ കണ്ടന്റ് ഉണ്ടോ
ആ അതില് എന്ന് വെച്ചാല് നമ്മള് ഒരു ദിവസം തന്നെ ഒരു 3-4 വീഡിയോ എടുത്ത് വെക്കും. എന്നിട്ടാണ് നമ്മളന്ന് ഗ്യാപ്പ് കൊടുക്കുക. എന്നാലേ ചേട്ടൻ്റെ ജോലി നമ്മൾ എനിക്ക് എന്തെങ്കിലും വയ്യായികയോ അമ്മയ്ക്ക് വയ്യായികയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് റെസ്റ്റ് ഒക്കെ എടുക്കാൻ പറ്റും.
അതില് അതിൽ നല്ല കണ്ടന്റ് മാത്രം ആദ്യം പോസ്റ്റ് ചെയ്യും. വീഡിയോ ഇടാൻ
നമുക്കന്നെ അറിയാം ചളിയാണോ നല്ലതാണോ, നമുക്ക് തന്നെ ഓൾറെഡി വിലയിരുത്തലുണ്ട്.
നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ പോസ്റ്റ് ചെയ്യില്ല. കാരണം നമ്മൾ ഒരു 5 കണ്ടന്റ് എടുത്താൽ ഒരു 3 കണ്ടന്റ് അടിപൊളി കണ്ടന്റ്, ഒരു 2 കണ്ടന്റ് കളി കാണും.
ബാക്കി രണ്ടെണ്ണം എന്തെങ്കിലുമൊക്കെ ചളിയൊക്കെ കാണും.
അപ്പൊ അതൊക്കെ എടുത്ത് ഇടും.
നമുക്ക് ഒരു ഫ്രഷ്നെസ് കിട്ടുന്ന ഫാമിലി എന്റർടൈൻമെന്റ് മതി. അതാകുമ്പോൾ കൊച്ചു കുട്ടികളോട്ട് അമ്മൂമ്മ വരെ കാണാം.
അല്ല, അതും ചെയ്യാം. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തിനാണ് അത് ചെയ്യണം.
എനിക്ക് തോന്നുന്ന ഫാമിലി എന്റർടൈൻമെന്റ്.
എല്ലാം ചെയ്യണം, ഡാൻസ് ചെയ്യണം, എല്ലാം ചെയ്യണം.
ഡാൻസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. പക്ഷെ പൊടിമോളില്ല, മറ്റേത് പൊടിമോളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങ്
അമ്മയുണ്ടല്ലേ, അമ്മ ഡാൻസ് ചെയ്യുമല്ലേ?
ഓ, ഇനി എന്നെ ഇട്ട് ഡാൻസ് കളിപ്പിക്കും പോടണ്ടായിരുന്നു.
അമ്മ ഡാൻസ് ചെയ്യുന്ന മില്യനാണ്.
അയ്യോടെ.
നീ പോ, നിങ്ങൾ ഡാൻസ് ചെയ്തേ. ഞാൻ പറയുന്നില്ല എന്നെ എന്നെ
കണ്ടോ, അങ്ങ് അമ്മയും മോനും അങ്ങ് ഒന്നായി കാര്യത്തോടെടുത്ത് വന്നപ്പോ ഞാനിപ്പോ ആരായി?
അല്ലേ ശോഭ?
ആ അപ്പൊ എന്താ പറയാ,
നമ്മളുടനെ ഒരു ഡാൻസ് ഇടാടാ. നമുക്കൊരു
നമ്മള്
ഡാൻസ് ഇടാ.
പാട്ട്,
നമുക്ക് ഡാൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വേറൊരു വൈബാ അല്ലേ?
പഴയ പാട്ട് ഇട്ട് ഡാൻസ് ചെയ്യും.
അറിഞ്ഞൂടെങ്കിലും ഡാൻസ് കളിച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടാ എൻ്റെ പൊടിമോളെ കിട്ടട്ടെ.
ഞാൻ ഡാൻസ് കളിക്കുമ്പോൾ വൻമില്ല.
പൊടിമോളെന്ന് വെച്ചാൽ അമ്മയുടെ രണ്ടാമത്തെ മോളാണ്. ഞങ്ങൾ രണ്ടുപേരും ഡാൻസ് കളിക്കുന്നതിന് കളിയാക്കുകയാണ് ഇവർ രണ്ടുപേരും ഇരുന്ന്. പുച്ച
മോള് ജോലിക്ക് പോണോണ്ട് സമയമില്ല, അല്ലായിരുന്നു അവള് കളിച്ചേനെ.
സമയമില്ല. അല്ലെങ്കിൽ ഞാൻ അവളും കൂടെ ചേർന്ന് മുമ്പ് ഞാനോള് തന്നെയായിരുന്നു. നമ്മൾ ഒരു ഏകദേശം ഒരേ കണക്കത്തെ വൈബാണ്. അമ്മയുടെ മൂത്ത മോള് ഭയങ്കര പ്രൊഫഷണൽ ഡാൻസറാണ്.
പക്ഷെ നിങ്ങളെ ഡാൻസ് കളിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
ആ, അവളുമായിട്ട് ഡാൻസ് കളിച്ചേ
ഇല്ല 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 ഇല്ല, നമ്മൾ തിരുവാതിര കളിച്ചിട്ടേ ഉള്ളൂ. തിരുവാതിര കൈകൊട്ടി കളി, അത് പ്രൊഫഷണൽ ഡാൻസറാണ് നമ്മുടെ മൂത്ത മോള്.
ഒക്കെ കളിച്ചിട്ട് ഒരു ദിവസം
അത് കൈവയ്ക്കാത്ത ഒരു മേഖലയില്ല. സകലകലാ വല്ലഭിയാണ് ഷി ചേച്ചി. അങ്ങനെ എല്ലാവരും ഇച്ചിരി കലാപരമായ
നമുക്ക് അവളെ ഡാൻസ് ഒരു ദിവസം നീയായിട്ടിടാം, കളിപ്പിക്കാൻ.
മൂത്ത ചേച്ചി.
ഓർമ്മ.
എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു അനിയനുണ്ട്. അത് മിക്കവരും മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും.
അച്ഛൻ എന്തിനാ ജോലി?
അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്. എൻ്റെ അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്. പിന്നെ അതുപോലെ അച്ഛനൊരു ഹോട്ടലല്ലേ ബേക്കറിയിൽ ഹെൽപ്പറായിട്ട് ജോലി സൈഡ് അതും കൂടെ ചെയ്യുന്നുണ്ട്.
ബേക്കറി.
പിന്നെ എൻ്റെ അനിയൻ ചേട്ടൻ്റെ പണി ഉത്തരവാദിത്തമായിട്ട് സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ചെയ്യുകയാണ്, ഇലക്ട്രിക്കിൻ്റെ പ്ലംബിങ്ങിന്. പിന്നെ അതുപോലെ പിന്നെന്തുവാ, അമ്മയുണ്ട്. അമ്മ ഹൗസ് വൈഫാണ്. അമ്മേനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാണാറുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ വീട് എല്ലാവരും അടുത്തടുത്താണ്.
അവക്കൊരു മോളും ഇല്ല, ഒരു മോനും ഇല്ല. അതിനെപ്പറ്റി പറയാൻ അവക്കൊന്നുമില്ല.
ആ അമ്മയെന്ന് വെച്ചാൽ ഫുള്ള് അല്ലല്ല,
എനിക്ക് രണ്ട് മക്കളാണ്.
ആ,
മൂത്ത ആള് മോള് വിപഞ്ചിക, ഇപ്പൊ ഇനി 4ാം ക്ലാസ്സിൽ.
അതെ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
ഇളയ ആള് ഇപ്പൊ 1 വയസ്സ് കഴിഞ്ഞു.
അത്രയും പറഞ്ഞപ്പോ അത് പറയണ്ടേ?
പിന്നെ ഇവള
എല്ലാവരും ഓൾറെഡി എല്ലാം പാവത്തങ്ങളാണ്. അതുകൊണ്ടാണല്ലോ നമുക്ക് ഇങ്ങനെ വീഡിയോ ചെയ്ത് പോകാനുള്ളൊരു സാഹചര്യം കിട്ടിയത്. എൻ്റെ ഫാമിലി എന്നുള്ള സപ്പോർട്ട് മാത്രം കൊണ്ടാണ് നമുക്ക്.
ഈ വീഡിയോ കണ്ടാ നമ്മളെ എല്ലാ കാര്യവും അറിയാൻ പറ്റും.
അതെ, എല്ലാ സ്വഭാവവും എല്ലാ കച്ചറത്തരവും
എവിടെ ചെല്ലുമ്പം എന്തൊരു ജോലിയാണെന്നൊന്നും ആരും തിരക്കണ്ട, നമ്മളെല്ലാം പറഞ്ഞു.
അതെ, എല്ലാം പറഞ്ഞു. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നുമില്ല.
ആ, അത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാം അറിയാം. ഇല്ല, ചേട്ടൻ എന്തൊരു
അതെ, എന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചേട്ടനാണ് എന്നെ പഠിപ്പിച്ചത്. +2 വരെയായിരുന്നു കല്യാണത്തിന് മുന്നേ. അപ്പോൾ +2 കഴിഞ്ഞതിന് ശേഷം എന്നെ BA English language and literature പഠിപ്പിച്ച ആളാണ് ഇയാൾ. അങ്ങനെ എൻ്റെ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തു.
അങ്ങനെ 3-4 കൊല്ലം അങ്ങനെ പഠിപ്പിച്ച്, അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെന്തോ കമ്പ്യൂട്ടറിന് എത്ര കോഴ്സിന് പോകണമെന്ന്
അങ്ങനെ പഠിപ്പിച്ച് എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഒരുവിധം സാധിച്ചെന്നു. ഓ, അതൊന്നും പറയണ്ട, ഈ ചുമ്മാ സമയം പോകാൻ വേണ്ടി അന്നൊക്കെ ചെയ്തതാ അതൊക്കെ.
അങ്ങനെ 1-2 വർഷം കളഞ്ഞ്
അങ്ങനെ എല്ലാം ജയിച്ചൊക്കെ എടുത്ത് ഇവിടെ വരായി.
പിന്നെ ജോലിക്ക് ശ്രമിച്ചിട്ടില്ല കേട്ടോ.
ജോലിക്ക് ശ്രമിച്ചിട്ടില്ല.
ജോലിക്ക് ശ്രമിക്കാത്തോണ്ടല്ല, അപ്പോഴത്തേക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് എൻ്റെ ജോലി ഇതുപോലെ ഇതിലോട്ടങ്ങായി, കണ്ടന്റ് മേക്കിങ്ങും എഡിറ്റിങ്ങിലോട്ടങ്ങായി. അതാണ് സംഭവം. അപ്പൊ എനിക്കിപ്പോൾ ഇതാണ് ജോലി,
ഇതാണ് ജോലി.
എൻ്റെ ജോലി ഇപ്പൊ ഇതാണ് കേട്ടോ. അതാണ് പിന്നെ സഹായിക്കുന്നു.
ഇതിൽ കൂടി വലിയ ജോലി വല്ലതും ഉണ്ടോ?
അമ്മ അവിടെ ഹെൽപ്പർ, ഹെൽപ്പർ ഞാൻ.
അതാണ്. അയ്യോ, ഇത് തന്നെ എൻ്റെ മുടിയെല്ലാം പോവാ ടെൻഷൻ അടിച്ച്. അതെ, കണ്ടന്റ് മേക്ക് ചെയ്ത് മേക്ക് ചെയ്തില്ലേ തലപ്രാന്ത് എടുക്കും. ഉറക്കത്തിലൊക്കെയാണ് പറയുന്നത്, പിച്ച എന്താ പിച്ചമ്മയും പറയുകയാണ് ഉറക്കത്തിരുന്ന്.
ഓ,
അത്രയ്ക്ക് കണ്ടന്റ് ഉണ്ടാക്കക്കോളാം എൻ്റെ ജോലി. പിന്നെ ഇത് പോരാ, ഇത് തന്നെ ധാരാളം.
ഇപ്പൊ ശ്വാസം മുട്ടായിട്ടിരിക്കുകയാണ് പുള്ളിക്കാരി.
അപ്പം അത് വരും. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതെനിക്കിപ്പോൾ ഒരു റീസെൻ്റായിട്ട് കിട്ടിയൊരു അസുഖമാണ്. ടെൻഷനൊക്കെ അടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അസുഖമാണ്. വേറെ പക്ഷേ ഒന്നുമില്ല. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
ഓ,
നമ്മൾ ലാഗ് അടിപ്പിച്ച് കളയണ്ട അവരെ.
വൈൻഡപ്പ് ചെയ്യാം സിനി. ഇപ്പൊ
ലാഗടിപ്പിക്കുന്നില്ല.
വൈൻഡപ്പ് ചെയ്യുന്നത് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ വീഡിയോയില് കുറച്ചെങ്കിലും ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയണം.
ആ.